Bigg Boss Malayalam season സിക്സിന്റെ ആദ്യ ലാലേട്ടൻ വീക്കെൻഡ് ഇടിവെട്ട് വീക്കെൻഡ് ആയിരിക്കുമോ? ഒരു ഭയങ്കരമായ ഒരു എവിക്ഷൻ, രതീഷിനെ പുറത്താക്കൽ സംഭവം നടക്കുമോ? അതോ വാണിംഗ് കൊടുത്തിട്ട് ഇനി എങ്ങാനും രതീഷിന്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു കംപ്ലൈന്റ് വന്നാൽ തീർച്ചയായിട്ടും അത് പുറത്താക്കലിലേക്ക് തന്നെ നയിക്കുമെന്ന് വാണിംഗ് കൊടുത്ത് രതീഷിനെ വിടുവോ? രതീഷൊക്കെ അവിടെ വാണിംഗ് പുറത്താക്കലൊക്കെ ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന് മുന്നേ തന്നെ ഇവിടെ പുറത്താക്കിയില്ലെങ്കിൽ ആരെയൊക്കെ ടാർഗറ്റ് ചെയ്യണം എന്നുള്ള ജിൻഡോ വെച്ചിട്ട് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നടത്തുന്നത് ഓരോരുത്തരെയും നോക്കി വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം ആരെയൊക്കെ ടാർഗറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ശരിക്കും രതീഷിന് ഒരുപാട് പ്രേക്ഷകർ പിന്തുണയുണ്ട്. പ്രേക്ഷകർ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ആളുമാണ് രതീഷ്. കുറച്ച് പേർക്ക് ഇഷ്ടമാണ്, കുറച്ച് പേർക്ക് ഇഷ്ടമല്ല. ഇറിറ്റേറ്റിംഗ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഓവറാണ്, അത്രേ ഉള്ളൂ. അതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ രതീഷ് ഓക്കെ ആണെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രേക്ഷകരുള്ള ഈ രതീഷ് ശരിക്കും എങ്ങനെയാണ് ഇതിനകത്ത് നിൽക്കേണ്ടത്? എങ്ങനെയാണ് ഈ ഒരു ഘട്ടത്തിൽ പെരുമാറേണ്ടത്? അത് മാത്രമല്ല, എങ്ങനെയാണ് പുള്ളിക്കാരൻ ഇത് നേരിട്ട് വരേണ്ടത്? ഇങ്ങനെ തന്നെയാണോ ഞാൻ പൊക്കോളാം, എനിക്ക് മതിയായി, ഞാൻ പൊക്കോളാം ഞാൻ പൊക്കോളാം എന്ന് തന്നെയാണോ പറയേണ്ടത്? അതോ എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, ഞാൻ ഞാൻ ക്ഷമ ചോദിക്കുന്നു, ഞാൻ ഇനി ആ ഒരു ഇത് കാണിക്കണം, എന്നിട്ട് കുറച്ചൊന്ന് ഈ ഒരു ഓവറായിട്ടുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് കുറച്ച് ബുദ്ധിപരമായിട്ട് കുറച്ച് കാമായിട്ടും ഗെയിമിനെ സമീപിക്കുകയല്ലേ വേണ്ടത്? അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെയാണെങ്കിൽ രതീഷ് ഒരുപാട് നാൾ പോകും. കാര്യം എന്റർടൈൻമെന്റ് ഫാക്ടർ ഒരുപാടുള്ള ആളാണ് രതീഷ്. ആ ഓവറായിട്ടുള്ള സംഭവങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നല്ല കണ്ടന്റ് തരുന്ന ആളുമാണ്. അപ്പൊ അങ്ങനെയല്ലേ രതീഷ് നിൽക്കേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ലാലേട്ടന്റെ ഷൂട്ട് തുടങ്ങി തുടങ്ങാൻ പോവുകയാണ്. എന്തായാലും പത്ത് മണി ആ സമയത്തായിരിക്കും ഷൂട്ട് തുടങ്ങുന്നത്. ഫസ്റ്റ്, അതായത് സാറ്റർഡേ എപ്പിസോഡിന്റെ ഷൂട്ട്, ഇന്നത്തെ എപ്പിസോഡിന്റെ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് വൈൽഡ് കാർഡുകൾ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചിട്ട് അത് നാളത്തെ എപ്പിസോഡിന്റെ ഷൂട്ട് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും നടക്കുന്നത്. ബ്രേക്ക് കഴിഞ്ഞ് രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച തന്നെയാണ് അതിന്റെ ഷൂട്ട് നടക്കുന്നത്. ഇത് ഇന്നലത്തെ ലൈവാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ. ഇന്ന് ലൈവിൽ നമുക്ക് ക്യാപ്റ്റൻസി ടാസ്ക് കാണാൻ പറ്റും. വേറെ വലുതായിട്ടൊന്നും ഇല്ല, ഉണ്ടാവത്തില്ല. പിന്നെ ഇന്ന് നമുക്ക് വൈൽഡ് കാർഡുകൾ ഉണ്ടാകുമോ, എവിക്ഷൻ ഉണ്ടാകുമോ? ഈ രണ്ട് കാര്യത്തിലൊന്നും ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല, ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ വൈൽഡ് കാർഡ് ആദ്യം മനസ്സിലാക്കിയത് വൈൽഡ് കാർഡ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ്. അതിൽ കൺഫർമേഷൻ കിട്ടിയാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ചില അതായത് ചില സാധ്യതകൾ ചില സാധ്യതകളാണ് ഞാൻ പറയുന്നത്. രണ്ട് വൈൽഡ് കാർഡ് കയറാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ വൈൽഡ് കാർഡേ ഉണ്ടാവത്തില്ല. അങ്ങനത്തെ ഒരു ചാൻസ് കാണുന്നുണ്ട്. അതിന് കൺഫർമേഷൻ ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അത് കുറച്ച് കഴിഞ്ഞ് പറയാം, അതെന്തായാലും നാളെയൊക്കെ ആയിരിക്കുമല്ലോ. ഇന്ന് രതീഷിന്റെ കാര്യത്തിലും ഒരു തീരുമാനം ഒന്നും ആയിട്ടില്ല. നമുക്ക് നോക്കാം രതീഷിനെ പുറത്താക്കുമോ അതോ അകത്താക്കുമോ എന്നുള്ളത്. രതീഷിന് ശരിക്കും പറഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നെങ്കിൽ സുരേഷിനോട് ചോദിക്കും, ഈ വ്യക്തിനെ നിങ്ങൾക്ക് ഇതിനകത്ത് തിരിച്ച് ഗെയിമിലേക്ക് എടുക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് സുരേഷിനോട് ചിലപ്പോൾ ലാലേട്ടൻ ചോദിക്കുമായിരിക്കും. എന്തായാലും ഇടിവെട്ട് പ്രോമോ ആയിരിക്കും വരുന്നത് കേട്ടോ. ഇടിവെട്ട് പ്രോമോ വരും ലാലേട്ടന്റെ, എനിക്ക് തോന്നുന്നുണ്ട് ഫസ്റ്റ് വീക്ക് തന്നെ അങ്ങനെ വരണം. അങ്ങനെയാണ് ഒരു സീസണിന്റെ വിജയം കുടിക്കുന്നത്, അങ്ങനെയാണ് ആ സീസണിന്റെ വിജയം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഒരു ഇടിവെട്ട് പ്രൊമോ വരാൻ ചാൻസ് ഉണ്ട് ലാലേട്ടൻ. അത് ഇപ്പോഴൊന്നും അല്ല, കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ, കാര്യം ഷൂട്ട് നടക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അപ്പൊ സുരേഷിനോട് ചിലപ്പോൾ ചോദിക്കുമായിരിക്കും രതീഷിനകത്ത് കയറ്റണോ വേണ്ടേ എന്നുള്ളത്. സുരേഷിന്റെ കാര്യം എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ പുള്ളിക്കാരൻ പറയും പുറത്താക്കണം എന്നുള്ളത്, ചിലപ്പോൾ പറയാൻ ചാൻസ് ഉണ്ട്. എനിക്ക് അങ്ങനെ അയ്യോ അയാൾ പുറത്താക്കില്ല, അയ്യോ പുറത്ത് അയാൾ കയറിക്കോട്ടെ എന്ന് പറയുന്ന ഉള്ള പ്രതീക്ഷയും എനിക്കില്ല. കാര്യം ഇത് കുറേ ഇതിങ്ങനെ ചെയിനായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. സുരേ രതീഷ് തന്നെ തുടങ്ങിവിട്ട സംഭവമാണ് ഇപ്പൊ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ജാൻമണിയുടെ കാര്യത്തിൽ തുടങ്ങിവിട്ട സംഭവമാണ്. അപ്പോൾ ഒന്നും പറയാൻ പറ്റൂല സുരേഷ് എന്തായിരിക്കും പറയുന്നുള്ളത്. ചിലപ്പോൾ വാണിംഗ് കൊടുത്തിട്ട് പറയുമായിരിക്കും, ചിലപ്പോൾ യെല്ലോ കാർഡ് വല്ലതും കൊടുക്കും, അല്ലെങ്കിൽ പറയുമായിരിക്കും ഇത് ലാസ്റ്റ് വാണിംഗ് ആണെന്ന് പറയും. ഇനി എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ പുറത്താക്കും എന്നുള്ള രീതിയിലുള്ള വാണിംഗും കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി വൈൽഡ് കാർഡിന്റെ കാര്യം പറഞ്ഞല്ലോ. വൈൽഡ് കാർഡിന്റെ കാര്യം ചില ഇല്ലാന്നും കേൾക്കുന്നുണ്ട്, രണ്ട് വൈൽഡ് കാർഡ് കയറാനും സാധ്യതയുണ്ടെന്നും അറിയുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ പറയാം, അതൊക്കെ പിന്നെയുള്ള കാര്യങ്ങളാണ്, കൺഫർമേഷൻ ഒക്കെ കിട്ടിയിട്ട് പറയാം. ഇനി അടുത്ത് ഇന്ന് രാവിലെ പേറെ ഒന്നും ഉണ്ടായില്ല. കാര്യം ലൈറ്റൊക്കെ പതുക്കെ, അല്ല മോർണിംഗ് സോങ് ഒക്കെ പതുക്കെ. കാര്യം ഇന്ന് ഫ്രൈഡേ, അവർക്ക് ഫ്രൈഡേ ആണ്, ഇന്നലത്തെ ലൈവാണ്, ഇന്നലത്തെ സംഭവങ്ങളാണ് ഇന്ന് ലൈവായിട്ട് കാണിക്കുന്നത്. അപ്പൊ വേറെ ഒന്നും ഉണ്ടായില്ല. രാവിലെ റോക്കി രതീഷും തമ്മിൽ ജയിലിൽ കിടന്നുകൊണ്ട് ഒരു വാക്പോര് നടക്കുന്നുണ്ട്. നിനക്ക് നീ നിന്റെ റോക്കി നീ ചെയ്ത് കൂട്ടിയനാടാ നീ കിടന്ന് അനുഭവിക്കണത്, നിനക്കിത് കിട്ടണം, നിനക്കിത് കിട്ടണം, നീ ചെയ്ത് കൂട്ടിയ. അപ്പം രതീഷ് പറഞ്ഞു ഞാൻ മനഃപൂർവ്വം ചെയ്ത് തന്നെയാണെന്ന്. ഇതാണ് പ്രശ്നം വരുന്നത്. രതീഷിന്റെ പ്രശ്നം ഇതാണ്, ഇതാണ് രതീഷിന്റെ പ്രശ്നം. ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്, ഞാൻ കണ്ടന്റിന് വേണ്ടി ചെയ്തതാണ്. ഇങ്ങനെ പറയുമ്പം നിങ്ങളുടെ കണ്ടന്റുകൾക്ക് കുറച്ചൊക്കെ ഒരു ഇതുണ്ടാവും. അത് കഴിഞ്ഞത് ഓവർ ആകുമ്പോഴാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നത്. അപ്പൊ ആ ആ ഇഷ്ട കുറച്ചെങ്കിലും ഒരു ആ പുള്ളിക്കാരൻ അവിടെ നിന്നോട്ടെ, എന്തായാലും കണ്ടന്റ് ഒക്കെ തരുന്ന ആളല്ലേ, ഇച്ചിരി കുറച്ചാൽ മതി, ഓവർനെസ് ഒക്കെ കുറച്ചാൽ പുള്ളിക്കാരൻ ആപ്റ്റാണ് എന്ന് പറയുന്ന ആൾക്കാർക്ക് പോലും ചിലപ്പോൾ ദേഷ്യം തോന്നും. ആ രീതിയിലാണ് രതീഷ് ആ ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, ഞാൻ മനഃപൂർവ്വമാണ് ഇതൊക്കെ വിളിച്ച് പറഞ്ഞത് അങ്ങേർക്കെതിരായിട്ട്, അങ്ങേരുടെ ഇതിനെക്കുറിച്ച്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ബെറ്റർ കുറച്ച് സ്ഥലത്തൊക്കെ കാമായിട്ടിരിക്കാം, കുറച്ചൊക്കെ സ്ഥലത്ത് മിണ്ടാതിരിക്കാം. മിണ്ടാതിരിക്കുന്നതും ബുദ്ധിയുള്ള ആൾക്കാർ മിണ്ടാതെ ചില സ്ഥലത്ത് ഇരിക്കണം, ചില സമയത്ത് നമുക്കത് ഉപയോഗിക്കണം. അപ്പൊ ഇവിടെ കിച്ചണിൽ മറ്റേ യമുനയും ശ്രീരേഖയും കൂടെ ഭയങ്കര ടോക്കൊക്കെയാണ്. ചേച്ചി നമുക്ക് അടുത്ത പ്രാവശ്യം ഷേക്കും മിൽക്ക് ഷേക്ക് ജ്യൂസൊക്കെ മേടിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ രതീഷും ജിൻഡോ അതിൻ്റെ കൂടെ പ്ലാനിങ് ആണ്. ഇവരുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള മെയിൻ ആള് രതീഷിന്റെ അൻസിബയാണ് കേട്ടോ. നാരദ മുനി എന്നാണ് അൻസിബേനെ വിളിക്കുന്നത്. വേണ്ട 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 നാരായണ നാരായണ എന്നൊക്കെ പറഞ്ഞ് അൻസിബ അവിടെ നിൽക്കുമ്പോൾ പറയുന്നുണ്ട്. ദൈവമേ അവള് കേൾക്കണ്ട. പിന്നെ ഹിറ്റ് ലിസ്റ്റിലുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഹിറ്റ് ലിസ്റ്റ് ടാർഗറ്റ് ആണ് ഉദ്ദേശിച്ചത്, ഇടിക്കാനല്ല, സോറി. പിന്നെ ലിസ്റ്റിലുള്ള വ്യക്തി എന്ന് പറയുന്നത് റോക്കിയാണ് ആദ്യം, പിന്നെ സിജോ. ഇവരെ രണ്ടുപേരെയാണ് ഇവർ മനസ്സിൽ വെച്ചേക്കുന്നത്. അപ്പൊ ജിൻഡോ ഓരോരുത്തരെ ഓരോ ദിവസം എടുത്താലോ, അപ്പൊ രതീഷ് നീ സിജോനെ എടുക്ക്, ഞാൻ റോക്കി എടുക്കാം, അല്ലെങ്കിൽ നീ റോക്കി എടുത്ത് ഞാൻ സിജോനെ എടുക്കാം. ഇങ്ങനെയൊക്കെ മാരക പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെയാണ്. വല്ല നടക്കില്ലേ? ഞാൻ പറയുന്നത് ഇപ്പോ സത്യം പറഞ്ഞാൽ ഇത് ഈക്വലി രതീഷിനാണെങ്കിലും സുരേഷിനാണെങ്കിലും അത് ഈക്വലി ഫാമിലിനെ വിഷമിപ്പിക്കുന്ന ഒരു സംഭവമാണ്.
രതീഷും മനുഷ്യൻ തന്നെയല്ലേ, അങ്ങേർക്കും ഫാമിലി ഉണ്ട്. സുരേഷും മനുഷ്യനാണ്, അങ്ങേർക്കും ഫാമിലി ഉണ്ട്. അപ്പൊ ഈ വക ഇങ്ങനത്തെ ഒരു അലിഗേഷനും ഈ സംഭവങ്ങളൊക്കെ ഇപ്പം ഈ ഫോൾസ് അലിഗേഷൻ രതീഷ് നടത്തിയത്, രതീഷിനെതിരെ നടത്തിയ ഫോൾസ് അലിഗേഷൻ, ഇതൊക്കെ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് ഫാമിലി, കുടുംബപരമായിട്ട് രണ്ടുപേരുടെ ഫാമിലിക്കും വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ രതീഷ് ഈ സമയത്ത് കുറച്ചൊക്കെ എനിക്ക് പുറത്തു പോകണം, എന്നെ പുറത്തു വിടൂ, എന്നെ പുറത്തു വിടൂ, എനിക്ക് പുറത്തു പോകണം, ഇത് പറയുന്നത് അത് മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ലാലേട്ടാ, എന്നോട് എന്നോട് ക്ഷമിക്കുക, എനിക്കിത് വലിയൊരു അബദ്ധമാണ് പറ്റിപ്പോയത്, എന്നോട് ക്ഷമിക്കുക, ഞാനിത് ഇനി ആവർത്തിക്കില്ല, കാരണം ഇതൊക്കെ ഒരു പേഴ്സണൽ കാര്യങ്ങളിലേക്കാണ് ഞാൻ പോയത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒരു ക്ഷമ പറഞ്ഞ് പിന്നെ ആ ഭാഗത്തേക്കേ ചിന്തിക്കേണ്ട, ഗെയിമിൽ ഫോക്കസ് ചെയ്ത് ആ ഒരു ഈ ഒരു പേര്, ഈ ഒരു ഇങ്ങനത്തെ ഒന്നാമത് ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഈ പ്രേക്ഷകർ ജീവിതാവസാനം വരെ ഇത് കേൾക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ആ ഒരു എന്താണോ നമ്മുടെ തലയിൽ വന്ന ആ ഒരു അലിഗേഷൻ അതിനെ മാറ്റുക, മാറ്റി അവിടെ നിന്ന് നല്ല രീതിയിൽ കളിക്കാൻ നോക്കുക. അത് ഭയങ്കര മറ്റേ നല്ല എന്താണ് മിണ്ടാതെ സേഫ് ഗെയിം കളിക്കാനല്ല ഞാൻ പറയുന്നത്, പുള്ളിക്കാരൻ ഓവറായിട്ടാണ് കളിക്കുന്നത്. അതൊന്ന് കുറച്ച് ഒരു പൊടിക്ക് കുറച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവും. അത് പെർഫെക്റ്റ് ആയി നല്ല രീതിയിൽ നോക്കി പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല. സത്യം പറഞ്ഞാൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ രതീഷ്. ആവശ്യമില്ലാണ്ട് വെറുതെ ഓവറാക്കിയിട്ട് ഇത് ചളവാക്കിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പുള്ളിക്കാരൻ സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തു പോകണം, എനിക്ക് പുറത്തു പോകണം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് പുറത്തായി കഴിഞ്ഞാൽ ഈ ഒരു ലേബല് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ അങ്ങനെ പുറത്തായതല്ലേ, ഇങ്ങനെ പുറത്തായതല്ലേ. കാര്യം പല ആൾക്കാർ പുറത്തു പോയ പല ആൾക്കാർക്കും ഇങ്ങനെ ഇങ്ങനെ പറയും അവരടുത്ത്, നിങ്ങൾ ഇങ്ങനെ ചെയ്ത് പുറത്തായതല്ലേ, നിങ്ങൾ അങ്ങനെ ചെയ്ത് പുറത്തായതല്ലേ, എന്നിങ്ങനെ പ്രേക്ഷകർ ഇങ്ങനെ ചില ആൾക്കാരുണ്ട് കുത്തി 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 കുത്തി. അപ്പൊ അത് പിന്നെ വിഷമം ഉണ്ടാക്കും. അതിനെക്കാട്ടിയും ഭേദം അവർ തരുന്ന ആ ഒരു ചാൻസിനെ ഉപയോഗിച്ച് നമ്മളത് കറക്റ്റ് ചെയ്യാൻ നോക്കാനാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു ഇത് രതീഷ് കേൾക്കാനൊന്നും പോണില്ല, ഞാൻ നിങ്ങളോട് പറയണം, നിങ്ങൾക്കല്ലേ അത് അഭിപ്രായമുള്ളൂ. കാരണം അങ്ങനെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ തലയിൽ ഒരു അലിഗേഷൻ കിടക്കും, അത് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി അതിനെ വേറെ രീതിയിൽ പിടിച്ച് വേറെ ട്രാക്ക് പിടിച്ച് പിന്നെ നമ്മുടെ ശത്രുക്കളെ കൊണ്ടുവന്ന് ചെയ് നമ്മൾ അവരെ ടാർഗറ്റ് ചെയ്ത് കളിക്കുക. അല്ലാണ്ട് ഇതും തലയിൽ വെച്ച് ഞാൻ പുറത്ത് വെക്കോളാം, ഞാൻ പുറത്ത് വെക്കോളാം ഇങ്ങനെ പറഞ്ഞ് അവസാനം പുറത്താക്കുകയും ചെയ്യും, ഇത് തലയിൽ വെച്ചോണ്ടായിരിക്കും പുറത്തിറങ്ങുന്നത്. അപ്പൊ അതിനെക്കാട്ടി നല്ലത് മണ്ടത്തരം കാണിക്കാണ്ട് എടുത്തു ചാടാണ്ട് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ പറ, രതീഷ് എന്ത് ചെയ്യണം? പിന്നെ ഇതൊന്നും ചെയ്യാണ്ട് സുരേഷ് പറയാണ് രതീഷ് ഔട്ടാക്കിക്കോ അല്ലെങ്കിൽ രതീഷിനെ പുറത്ത് വിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് എന്തായിരുന്നാലും ബിഗ് ബോസ് ഔട്ടാക്കുക തന്നെ ചെയ്യും, ഉറപ്പിച്ചോ. ആ ഔട്ട് ഔട്ടാക്കുക തന്നെ ചെയ്യും. കാര്യം സുരേഷിന്റെ തീരുമാനമാണല്ലോ. കാര്യം സുരേഷാണ് ഇവിടെ, സുരേഷിനെതിരെയാണ് ഇങ്ങനെ രതീഷ് പറഞ്ഞിരിക്കുന്നത്. രതീഷിനെതിരെയും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ സുരേഷിനെതിരെയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പ്രശ്നം ബെറ്റർ നിർത്തുകയാണ് നല്ലത്. പിന്നെ എവിക്ഷന്റെ കാര്യവും ഒന്നും ആയിട്ടില്ല, അതൊക്കെ നമുക്ക് പിന്നെ കാര്യം ഇന്ന് വൈകുന്നേരമൊക്കെ അറിയാൻ പറ്റുള്ളൂ കറക്റ്റായിട്ട്. ഇപ്പോഴേ നമ്മൾ കയറി അയാൾ ഔട്ട് പറഞ്ഞ കൺഫേം ഒന്നും ആയിട്ടില്ല, അവിടെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ നിലവിൽ ഒരുപാട് പേര് വോട്ടിംഗ് ലൈനിൽ ബാക്കിലാണ്.
അല്ലേ? വോട്ടിംഗ് ലൈനിൽ കുറേ പേര്, നമ്മുടെ പോളിലൊക്കെ കുറേ പേര് ബാക്കിലാന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പോളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നോന്ന് അറിയില്ല, നിങ്ങൾ പോൾ ചെയ്തൊന്നും അറിയില്ല, ഞാൻ നോക്കട്ടെ. അപ്പോൾ ഈ പോളിനകത്ത് സിജോയ്ക്ക് വോട്ടുണ്ട്, ഈവൻ റോക്കിക്ക് വോട്ടുണ്ട്, എല്ലാവർക്കും വോട്ടൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ കുറച്ച് പേര് പിന്നിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ പോളിനകത്ത്, എൻ്റെ യൂട്യൂബ് ചാനലിലെ പോളിനകത്ത് ആരാണ് പിറകിലെന്ന് പറയാം. അപ്പം ഞാൻ എട്ട് പേരുടെ പോളാണ് ഇട്ടിരുന്നത്. അപ്പം അതിനകത്ത് നോക്കട്ടെ, പോൾ എടുത്തിട്ട് പറയാം. അപ്പോൾ ഞാൻ അതിനകത്ത് എട്ട് പേരെ ഇട്ടിട്ടുണ്ട്. അത് രണ്ട് പോളായിട്ടാണ് ഇട്ടിരുന്നത്. അതായത് പോൾ എ പോൾ ബി ആയിട്ടാണ് ഇട്ടിരുന്നത്. അതിനകത്ത് ആദ്യം ആദ്യത്തെ പോൾ ഇട്ടിട്ടിരുന്നത് സിജോ, രതീഷ്, റോക്കി, ജിൻഡോയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് സിജോയ്ക്കാണ്. അമ്പത്തി ഈ നാല് പേരെ ഒന്നിച്ചിട്ടപ്പം സിജോ, രതീഷ്, റോക്കി, ജിൻഡോ ഇത്രയും പേര് ഒന്നിച്ചിട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അമ്പത്തൊന്ന് ശതമാനം. അതിൽ ഇരുപത്തിരണ്ടായിരം പേര് പോൾ ചെയ്തിട്ടുണ്ട്. അമ്പത്തൊന്ന് ശതമാനം സിജോയ്ക്ക്, അതേപോലെ ഇരുപത്തിയൊന്ന് ശതമാനം രതീഷിന്, അത് കഴിഞ്ഞ് ജിൻഡോയ്ക്ക് പതിനാറ് ശതമാനം, അത് കഴിഞ്ഞ് റോക്കിക്ക് പന്ത്രണ്ട് ശതമാനം. ഇനി കുറച്ച് വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസിനെ കൂടെ ചേർ അതായത് നിലവിൽ വീക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. അൻസിബ, ശരണ്യ, സുരേഷ്, നോറ ഇത്രയും പേരെ ഇട്ട് നോക്കിയപ്പോൾ അൻസിബയ്ക്കും ശരണ്യയ്ക്കുമാണ് ഇതിനകത്ത് പോളിൽ ഇതായിട്ട് പോള് കുറവായിട്ട് കാണുന്നത്. അൻസിബയും ശരണ്യ പത്തൊമ്പത് ശതമാനം, സുരേഷിന് ഇരുപത്തഞ്ച് ശതമാനം, നോറയ്ക്ക് മുപ്പത്തെട്ട് ശതമാനം. ഇതിലൊന്നും വിശ്വസിക്കരുത്, കാര്യം ഇത് വെറും സോഷ്യൽ മീഡിയ പോളാണ്, ഒരിക്കലും ഒഫീഷ്യൽ പോളല്ല. ഒരിക്കലും നിങ്ങളിത് വിശ്വസിക്കരുത്. കാര്യം ഇത് നമ്മൾ ജന ഇതിനകത്തുള്ള നമ്മുടെ പ്രേക്ഷകർ മാത്രമേ ഇതിനകത്തുള്ളൂ. പിന്നെ ചിലപ്പോൾ പി പി ആർ പോളുകളും ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവാം. മറ്റേ ഒഫീഷ്യൽ പോളും ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല, ഞാൻ ഉറപ്പിച്ച് പറയാണ്, ഒരു ബന്ധവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ഈ പോളുമായിട്ട് അതിന് കുറച്ച് റിലേ കുറച്ച് സാമ്യത വരുമായിരിക്കും. ചിലപ്പം ഈ പോള് അല്ലേ ആയിരിക്കില്ല അവിടെ ഒഫീഷ്യലി. കാര്യം ഇതിൽ വോട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ കുറവായിരിക്കും, അവിടെ ഒഫീഷ്യലി വോട്ട് പോകുന്നവരൊക്കെ വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ വളരെ കൂടുതലായിരിക്കും ചിലവർക്ക്. അപ്പൊ ഈ സോഷ്യൽ മീഡിയ പോള് കണ്ടിട്ട് ചിലപ്പോഴൊക്കെ അത് ഒരു അറുപത് ശതമാനം ചിലപ്പോൾ അത് സത്യമായിരിക്കും, കാര്യം ജനങ്ങളുടെ മനസ്സാണത്. പിന്നെ ബാക്കി നാൽപ്പത് ശതമാനം നമുക്ക് പറയാനേ പറ്റില്ല. അപ്പൊ നിലവിൽ അൻസിബയും ശരണ്യയാണ് കുറച്ച് എൻ്റെ പോളിനകത്ത് കുറച്ച് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. അതേപോലെ സുരേഷും നിൽക്കുന്നുണ്ട്. മൂന്ന് പേരുടെ പേര് പറയാം, കാര്യം പറയാൻ പറ്റത്തില്ല. അൻസിബ, ശരണ്യ, സുരേഷ്. ഇനി നോ എവിക്ഷൻ വീക്ക് ആണോന്നും കണ്ടറിയാം. അതൊക്കെ ഇനി പറയാൻ കിടക്കുന്നേ ഉള്ളൂ. അതിന്റെ അപ്ഡേറ്റ്സ് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതുമായിട്ട് വരാം. അതുവരേക്കും ബൈ.